നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മന്ത്രി വീണ ജോർജിന്റെ രാജിക്ക് ഇനിയേറെ താമസമില്ല. വനമന്ത്രി ശശീന്ദ്രനെ ഒട്ടും വൈകാതെ പുറത്താക്കും. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്കും വരും വിശ്രമ ജീവിതം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിനെ ഇനി മത്സരിപ്പിക്കാനിടയില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രത്തോളം പരാജയം സംഭവിച്ച ഒരു മന്ത്രിസഭ ഉണ്ടായിട്ടില്ലെന്ന് കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം വിധി പറഞ്ഞിരിക്കുന്നു. ഓരോ മന്ത്രിയും ഓരോ ജാതിയുടെ കൂടി പ്രതിനിധിയായതോടെ മന്ത്രിമാരെ പുറത്താക്കുവാൻ പിണറായിക്ക് സാധിക്കുന്നില്ല. എന്നാൽ വൻ പരാജയമെന്ന് മുദ്ര കുത്തിയ മന്ത്രിമാരെയെല്ലാം ഒഴിവാക്കാനോ മാറ്റി പ്രതിഷ്ഠിക്കുവാനുള്ള തീരുമാനത്തിലാണ് സർക്കാർ. ഭാവി മുഖ്യമന്ത്രിന് കേരളം സാധ്യത കൽപ്പിച്ച KK ശൈലജയെ ഒഴിവാക്കി പിണറായി കൊണ്ടുവന്ന ആരോഗ്യമന്ത്രി വീണ ജോർജ് തൊട്ടതെല്ലാം പരാജയമാക്കിയിരുന്നു. നിപ്പ മുതൽ എലിപ്പനി വരെ കേരളത്തിൽ മഹാരോഗങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കെ മരുന്നും മന്ത്രവുമില്ലാതെ അനേകർ വലയുകയാണ്. സർക്കാർ ആശുപത്രി സംവിധാനം അപ്പാടെ പരാജയപ്പെട്ട സാഹചര്യത്തിലും വീണയ്ക്ക് ഒന്നും ചെയ്യാനാകുന്നില്ല. ലളിത ജീവിതവും ഉയർന്ന ചിന്തയുമാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രധാന സ്വഭാവമെന്ന് പൊതുവെ പറയാറുള്ളത്. ആഡംബര ജീവിതം നയിച്ചതിന്റെ പേരിൽ പ്രവർത്തകർക്കും നേതാക്കൾക്കുമെതിരെ നടപടിയെടുത്തുള്ള പാർട്ടിയാണ് CPM. കേന്ദ്ര ആരോഗ്യമന്ത്രി JP നഡ്ഡയെ കാണാനായി ഡൽഹിക്ക് പോയ വീണ ജോർജിന്റെ ഹാൻഡ് ബാഗ് മുൻപ് വിവാദം സൃഷ്ടിച്ചിരുന്നു. ബാഗിന്റെ സ്ട്രാപ്പിൽ എംപോറിയോ അർമാനി എന്നെഴുതിയത് മാധ്യമ ക്യാമറകളിൽ കുടുങ്ങി. ലോകത്തിലേക്കും വില കൂടിയ ലേഡീസ് ബാഗുകളിലൊന്നാണ് എംപോറിയോ അർമാനി. അതിന്റെ വിലയാകട്ടെ 20,000 മുതൽ 1 ലക്ഷം രൂപ വരെയാണ്. പാവങ്ങളുടെ പാർട്ടിയിലെ ധനാഢ്യയായ മന്ത്രി ഇത്തരത്തിലും വിവാദം സൃഷ്ടിച്ചിരുന്നു. കേരളത്തിൽ പിണറായി വിജയൻ സർക്കാർ അടുത്ത തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുവാനുള്ള പ്രധാന സാധ്യത ആരോഗ്യവകുപ്പിലെയും വനം വകുപ്പിലെയും വീഴ്ചകളാണ്. വന്യമൃഗങ്ങൾ നാട്ടിൽ വാഴട്ടെ എന്ന മട്ടിലുള്ള നാക്കും വാക്കും നോട്ടവുമായി ഭരിക്കുന്ന വനമന്ത്രി യാഥാർത്ഥ്യങ്ങളൊന്നും അറിയുന്നില്ല. ആഴ്ചയിൽ ഒന്നും രണ്ടും പേരെ വന്യമൃഗങ്ങൾ അരുങ്കൊല ചെയ്യുന്ന സാഹചര്യത്തിൽ മന്ത്രി ശശീന്ദ്രൻ ഉറക്കം തൂങ്ങിക്കഴിയുന്ന ദയനീയ സാഹചര്യമാണുള്ളത്. സംസ്കാരം തൊട്ടു തീണ്ടാത്ത വർത്തമാനവും വിവരക്കേടും പറയുന്ന സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ വിടുവാ നിയന്ത്രിക്കുവാൻ സർക്കാരിന് സാധിക്കുന്നില്ല. കേരളത്തിൽ നെൽകൃഷി ഇല്ലയെങ്കിലെന്താ, ആന്ധ്രാപ്രദേശിൽ നിന്നും അരി വരുമല്ലോ എന്ന് വിടുവാ പറഞ്ഞ മന്ത്രിയാണ് സജി ചെറിയാൻ. ജനങ്ങളെ ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കുവാൻ പറ്റിയ ഭരണഘടനയാണ് ഇന്ത്യയുടേതെന്നും ഇതിന്റെ മുക്കും മൂലയുമെല്ലാം കുറച്ചു നല്ല കാര്യങ്ങൾ എന്ന പേരിൽ ജനാധിപത്യം മതേതരത്വം കുന്തം കൊടച്ചക്രം എന്നെല്ലാം എഴുതി വെച്ചുവെന്നല്ലാതെ സാധാരണക്കാരെ ചൂഷണം ചെയ്യുക എന്നത് മാത്രമാണ് ഇതിന്റെ ഉദ്ദേശമെന്നും സജി ചെറിയാൻ മല്ലപ്പള്ളിയിൽ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ഇതേ തുടർന്ന് രാജിവെക്കേണ്ടി വന്ന സജി ചെറിയാൻ പിന്നീട് മന്ത്രിസഭയിലേക്ക് മടങ്ങിയെത്തുകയായിരുന്നു. കേരളത്തിൽ മരണനിരക്ക് കുറയുന്നത് കൊണ്ടാണ് സംസ്ഥാനം പെൻഷൻ ബാധ്യതയിലാകാൻ കാരണമെന്ന് പ്രസംഗിച്ചതും ഇതേ സജി ചെറിയാനാണ്. കേരളത്തിൽ ആശാ വർക്കർക്ക് 250 ദിവസക്കൂലിക്ക് ജീവിക്കാൻ എന്താണ് പ്രയാസമെന്ന് ചോദിച്ചയാളാണ് സജി ചെറിയാൻ. കേരളത്തിൽ മരണനിരക്ക് കുറയുന്നത് സർക്കാരിന്റെ പെൻഷൻ ബാധ്യത വർദ്ധിക്കുവാൻ കാരണമായെന്ന സൂചനയോടെ മന്ത്രി സജി ചെറിയാന്റെ പ്രസംഗം. പെൻഷൻ പറ്റുന്ന ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. മരണസംഖ്യ വളരെ വളരെ കുറവാണ്. എല്ലാവരും മരിക്കണമെന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ആരോഗ്യ പരിപാലനത്തിൽ കേരളം ഒന്നാമതാണ്. അതും പ്രശ്നമാണ്. ജനിക്കുന്നത് മാത്രമല്ല മരിക്കുന്നതും വളരെ കുറവാണ്. ഭാവി മുഖ്യമന്ത്രിയാക്കാൻ പിണറായിയെ ഓമനിച്ചുകൊണ്ട് നടക്കുന്ന പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ റോഡുകളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് തരിപ്പണമായി. ദേശീയപാത നിലംപൊത്തുമ്പോഴൊക്കെ കേന്ദ്ര സർക്കാരിന്റെ മേൽ കുറ്റം ചാർത്തി പിണറായി മരുമകനെ ന്യായീകരിക്കുന്നു. പിണറായി മരുമകൻ ബാലഗോപാലിനെ എത്ര നാൾ ഇത്തരത്തിൽ എണ്ണ തേപ്പിക്കുമെന്നതിനെ ചോദ്യം ചെയ്യാൻ പാർട്ടിക്ക് സാധിക്കുന്നില്ല.
ഇതിനൊപ്പമാണ് വായ തുറന്നാൽ മണ്ടത്തരവും ധിക്കാരവും ധാർഷ്ട്യവും മാത്രം പ്രകടിപ്പിക്കുന്ന CPM secretary MV ഗോവിന്ദന്റെ വിവരക്കേടുകൾ. ആശാ വർക്കർമാരുടെ സമരത്തെ പുച്ഛിച്ചു തള്ളിയ പിണറായി വിജയനോടുള്ള അമർഷം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചിരുന്നു. നിലമ്പൂർ ഇത്ര കനത്ത പരാജയത്തിന് കാരണമായത് പിണറായി വിജയൻ സർക്കാരിനോടുള്ള അമർഷമാണെന്ന് തിരിച്ചറിയാൻ CPM-ന് സാധിച്ചിട്ടില്ല. നെല്ല് വിറ്റതിന്റെ പണം കൊടുക്കുവാനോ അവശ്യ ഭക്ഷ്യസാധനങ്ങൾ എത്തിക്കുവാനോ പ്രാപ്തിയില്ലാത്ത കൃഷിമന്ത്രിയും കേരളത്തിലെ വൻ പരാജയമായിരിക്കുന്നു. ധനകാര്യം കൈകാര്യം ചെയ്യുന്നതിൽ വമ്പൻ പരാജയമായ ധനമന്ത്രിയെ കൊണ്ട് കേരളത്തെ കരകയറ്റാനാവില്ലെന്ന് വ്യക്തമാണ്. പൊട്ടത്തരം മാത്രം പറയുന്ന മന്ത്രി ശിവൻകുട്ടി മത്സരരംഗത്തുണ്ടാവില്ല. ജോസഫ് മുണ്ടശ്ശേരി എന്ന കസേരയിൽ പിണറായി ശിവൻകുട്ടിയെ ഇരുത്തിയത് തന്നെ ഒരു മഹാസംഭവമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.